നമ്മൾ ചില സിറ്റുവേഷൻസ് നമ്മൾ കൈകാര്യം ചെയ്യുമ്പോഴേ ഇന്നതേ ചെയ്യാൻ പാടുള്ളൂ അല്ലെങ്കിൽ ഇന്നത് ചെയ്യണം എന്നൊക്കെയുള്ള ദൃഢമായിട്ടുള്ള തീരുമാനങ്ങൾ നമ്മൾ എടുക്കാറുണ്ട്.
ഉം
ഈ കഴിഞ്ഞ ഒരു വർഷമായിട്ട് അങ്ങനെ എന്തെങ്കിലും തീരുമാനങ്ങൾ, ഞാനിനി ഇന്നതേ ചെയ്യാൻ പാടുള്ളൂ, നേരത്തെ പോലല്ല, ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോഴും നമ്മളൊരു സ്റ്റാൻഡ് കീപ്പ് ചെയ്ത് വേണം പോകാൻ, അങ്ങനെ എന്തെങ്കിലും ചിന്തകൾ വന്നിട്ടുണ്ടോ?
ഉം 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 ഉം. ഇല്ല, എനിക്ക് തോന്നുന്നു ഫ്രം the beginning ഞാൻ അങ്ങനെ വളരെയധികം കുറച്ചൊക്കെ പ്ലാൻഡ് ആയിട്ട് തന്നെയുള്ളൊരു വ്യക്തിയാണ് ഞാൻ. പണ്ട് തൊട്ടേ, ചെറുപ്പത്തിൽ തൊട്ടേ അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് എനിക്കത് ഒരു മാറ്റം കൊണ്ടുവന്നിട്ടില്ല ഞാൻ. അപ്പോൾ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇപ്പോഴും മാക്സിമം കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. പിന്നെ മനുഷ്യനാണല്ലോ, ഓരോ തെറ്റുകളും കാര്യങ്ങളും ഉണ്ടാകും.
ഡെഫിനറ്റ്ലി. അതെ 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 അതെ,
എന്നാലും അതിൽ നിന്ന് പഠിച്ച് അത് ഞാൻ കീപ്പ് ചെയ്യാൻ നോക്കും എപ്പോഴും എപ്പോഴും. പിന്നെ അതുകൊണ്ടൊരു മാറ്റം പുതിയതായിട്ട് അങ്ങനെ കൊണ്ടുവന്നിട്ടൊന്നുമില്ല, അങ്ങനെയൊന്നും ഇല്ല.
കൊണ്ടുവന്നിട്ടില്ല. നമ്മൾ നമ്മളായിട്ടിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അതിനകത്ത് കുറച്ച് നമ്മൾ കെയർഫുൾ ആവുക, അത്രയേ ഉള്ളൂ.
അതെ അതെ, അത്രയേ ഉള്ളൂ.
ഇപ്പം നമ്മൾ ഈ തമിഴ് ഇൻഡസ്ട്രി പറഞ്ഞാലും മലയാളം ഇൻഡസ്ട്രി നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ഉം.
നോർത്തിലേക്ക് പോകാനാണെങ്കിൽ സീല് തന്നെ വരുന്നുണ്ട്, അല്ലെങ്കിൽ അതിൽ തന്നെ കുറേ ചാനൽസ് വരുന്നുണ്ട്. അപ്പോൾ അതിൽ ഈ ഹിന്ദി സീരിയലുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും സീരിയൽ കോൾ വന്നിട്ടുണ്ടോ?
ഉം.
കാര്യം അങ്ങനെ ഒരു ഫേസ് കട്ടുണ്ട്.
ഹിന്ദിയിൽ എനിക്ക് തോന്നുന്നു ഒരു 3 years back ഒരു സീരിയലിൻ്റെ ഒരു ഇതിനു വേണ്ടി സംസാരിച്ചിരുന്നു. ബട്ട് ആ വഴിയിലേക്കേ ഞാൻ പോയിട്ടില്ല. ഒന്നാമത് എനിക്ക് ഹിന്ദി അറിയില്ല. പിന്നെ എന്താ പറയുക, ആ സമയം ആ നഹി മാലും ഒന്നും അറിയില്ല, സീറോ ആണ് ഹിന്ദിയിലുള്ള അറിവ്.
ഹിന്ദി നഹി മാലൂം. ആ,
അപ്പോൾ പിന്നെ നമുക്ക് നല്ല പ്രൊജക്ട്സ് ഇവിടെ വരുന്നുണ്ട്, പിന്നെ എന്തിനാ അവിടെ ഹിന്ദി നഹി മാലും പോയിട്ട് അവിടെ പോയിട്ട് ഞാൻ പോയിട്ട് ഡയലോഗൊക്കെ തെറ്റിച്ച്, അതെ അതെ, അവിടെ പോയി ഡയലോഗ് തെറ്റിച്ച് അവിടുത്തെ ഡയറക്ടറിന്റെ ചീത്ത വിളി കേട്ടിട്ട് പിന്നെ ഞാൻ കരഞ്ഞൊരു വഴിക്കിരുന്ന് എന്തിനാ വെറുതെ.
വെറുതെ വെച്ച് പറയണ്ട, മലയാളത്തിൽ എഴുതി വെച്ച് ഹിന്ദി പറയണ്ടല്ലോ അല്ലേ? അല്ല, അതിനകത്ത്
അപ്പോ
ഈ ബാൽവീർ കാണാറുണ്ടോ? ബാൽവീർ അതായത് ഇതിനകത്താണ് നമ്മുടെ കുട്ടികളുടെ ചാനലുണ്ടല്ലോ, അതിനകത്ത് ബാൽവീർ എന്ന് പറഞ്ഞൊരു സീരിയലുണ്ട്.
ആ ആ ആ ഉം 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 ഉം
അതിനകത്തൊരു കഥാപാത്രമുണ്ട്, ഈ കുട്ടികളെ എപ്പോഴും പേടിപ്പിക്കുന്നൊരു കഥാപാത്രം വരുന്നൊരു ഫീലുണ്ട്.
ഉം ഉം.
ആ ഒരു ഫേസ് കട്ട് എന്ന് വെച്ചാൽ, ആ ഒരു ഫേസ് കട്ട് എന്ന് വെച്ചാൽ ഇപ്പം എൻ്റെ മോളുടെ മുമ്പിൽ കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ പറയും പപ്പാ എന്ന് വെച്ചാൽ അത് പോസിറ്റീവാണ്.
എനിക്കോ? അയ്യോ.
കാര്യം ആ ക്യാരക്ടർ എല്ലാവർക്കും ഇഷ്ടമാണ്.
ആ ഹാ ഹാ ഓക്കെ.
ഇതിപ്പം അങ്ങനെ ഈ കുട്ടികളുടെ ഇടയിലേക്ക് അല്ലെങ്കിൽ പുറത്ത് ഇറങ്ങുമ്പോൾ ഏതെങ്കിലും കുട്ടികൾ ഏതെങ്കിലും തരത്തിലുള്ള ഇതുമായിട്ട് അടുത്ത് വന്നിട്ടുണ്ടോ?
ഉം ഉം.
ചേച്ചി അങ്ങനെ ഉണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ?
അതിന് കുട്ടികളുടെ ഇടയിലേക്ക് ഇറങ്ങാറേ ഇല്ല.
ഇറങ്ങാറില്ല, പോകാറേയില്ല,
കുട്ടികൾ ഏത് കുട്ടികളാ, അതിന് നമുക്ക് ഷൂട്ടിങ്ങും കാര്യങ്ങളും സമയത്തിൻ്റെതാണ്.
അങ്ങനെ പോകാറില്ല. ആ സമയം കിട്ടുന്നില്ല.
പിന്നെ എൻ്റെ വീട്ടിലാണെങ്കിലും ഇപ്പോൾ ഏറ്റവും ചെറിയ അനിയൻ ഇപ്പോൾ ഇങ്ങനത്തെ സീരിയൽ കാണുന്ന അങ്ങനത്തെ ഒന്നും അല്ല അവന് ഹോബീസ്. അവന് ഗെയിം കളിക്കുക, അവൻ്റെ ഇഷ്ടങ്ങളൊക്കെ വേറെയാണ്.
അവിടെ
പിന്നെ കുട്ടികളുമായിട്ട് ഒരുപാട് ഇന്ററാക്ട് ചെയ്യാനുള്ളൊരു സമയമൊന്നും കിട്ടാറില്ല.
മാളിലൊക്കെ പോകുമ്പോഴെങ്ങനെയാണ്? മാളിലൊക്കെ പോകുമ്പോഴത്തേക്കിന് എന്തായാലും
ഞാനങ്ങനെ അധികം പുറത്തൊന്നും അങ്ങനെ പോവാത്ത ഒരാളാണ്. എനിക്ക് എന്താ പറയുക, ഇപ്പൊ ഭയങ്കര ബിസി ആയതുകൊണ്ടായിരിക്കാം ഇപ്പൊ കിട്ടുന്ന ഒരു ഫ്രീ ടൈം ഞാൻ മാക്സിമം വീട്ടിൽ തന്നെ ഇരിക്കാനാണ് നോക്കാറ്. പിന്നെ മാളിലൊക്കെ പോവാണേലും മാസ്ക് ഒക്കെ ഇട്ടിട്ടായിരിക്കും പോകുന്നത്.
അപ്പോൾ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പാടായിരിക്കും
അപ്പൊ അതുകൊണ്ട് ഞാൻ ഫുൾ സെറ്റായിട്ടായിരിക്കും പോകുന്നത്.
പോകുന്നത്.
അതെ,
പക്ഷേ നമുക്കങ്ങനെ ആൾക്കാർ വരുന്നതൊരു ഇഷ്ടം തന്നെയല്ലേ, നമ്മളെ അറിഞ്ഞ് തിരിച്ചറിഞ്ഞ് വരുന്നത് ഇഷ്ടപ്പെടുന്നില്ല.
ഇഷ്ടം തന്നെയാണ്. പക്ഷെ എന്തോ എനിക്ക്
കാര്യം നമുക്കൊരു ക്രൗഡ് പുള്ളിങ് നമുക്ക് താല്പര്യമില്ല അല്ലേ?
അതെ അതെ, ഞാൻ പുറത്ത് പോകുന്നത് ഫാമിലിയായിട്ട് വളരെ റെയർ ആയിട്ടായിരിക്കും പുറത്ത് പോകുന്നത്. അപ്പോൾ പോകുന്ന സമയത്ത് എനിക്ക് കുറച്ച് ഞാനെന്ന് വെച്ചാൽ സൂപ്പർ സ്റ്റാർ എന്നല്ല പറയുന്നത്, എങ്കിൽ പോലും നമ്മുടെ സീരിയൽ കാണുന്ന ആളുകളൊക്കെ വരും, ഫോട്ടോസ് എടുക്കും, അവരുടെ സ്നേഹം പങ്കുവെക്കും, അതൊക്കെ ചെയ്യും.
ഫ്രീഡം വേണം.
വലിയ കാര്യമാണ്, എനിക്കിഷ്ടമാണ്. മുന്നേ ഒക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഇപ്പം റെയറായിട്ട് പോകുന്നത് കൊണ്ട് എന്തെങ്കിലും വളരെ തിരക്കൊക്കെ പിടിച്ചിട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ ഒരു ഫാമിലി ടൈം വളരെയധികം ഒരു പ്രൈവസിയിൽ പോകണമെന്ന്, സ്പെൻഡ് ചെയ്യണമെന്നൊരു ആഗ്രഹം, അപ്പം അത്രയേ ഉള്ളൂ.
സ്പെൻഡ് ചെയ്യാൻ കൂടുതൽ ഫാമിലിയായിട്ട്. അപ്പം ആ പ്രൈവസി വേണം എന്നുള്ളതാണ് തീർച്ചയായും.
ആ ആ അങ്ങനെ അങ്ങനെ
അത് തീർച്ചയായിട്ടും അത് കാരണം നമ്മൾ തിരക്കിരിക്കുമ്പോൾ നമുക്ക് എന്തായാലും വീട്ടുകാരെ നമുക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല.
അതെ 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 അങ്ങനെ.
അവരുടെ കുറച്ചൊരു സന്തോഷമായിട്ട് വേണം. പിന്നെ ഭാവിയിലുള്ള കാര്യങ്ങൾ, അതായത് എന്തായാലും കല്യാണം മസ്റ്റായിട്ടും കഴിക്കും, ഇപ്പോഴല്ലെങ്കിൽ എപ്പോഴെങ്കിലും കഴിക്കും. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആക്ടിങ്, അല്ലെങ്കിൽ പഠിച്ചത് എന്താണ്, ഇനി ജോലി, അങ്ങനെ നമുക്ക് സ്റ്റിക്ക് ഓൺ ചെയ്യാനൊരു ജോലി മസ്റ്റായിട്ടും വേണം.
ഉം ഉം ഉം. അയ്യോ, ഇനി പഠിക്കുന്ന കാര്യമൊന്നും ചിന്തിച്ചെൻ്റെ സ്വപ്നങ്ങളിൽ പോലും ഇല്ല ഇനി പഠിക്കുന്ന കാര്യം.
എന്തുവരെ പഠിച്ചിട്ടുണ്ട്?
ഞാൻ BA ആയിരുന്നു പഠിച്ചത്, BA complete ചെയ്തു. അപ്പം എനിക്ക് തോന്നുന്നു ഞാനൊരു 12 വയസ്സ് തൊട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. ഞാൻ ചെറുതിലെ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ചെറുത് തൊട്ടേ എനിക്കിപ്പോൾ ചില സമയം എനിക്ക് തോന്നും ഡോക്ടർ ആവണം, ചില സമയം എനിക്ക് തോന്നും വേറെ എന്തെങ്കിലും ആവണം. എല്ലാത്തിനും ഉപരി എനിക്ക് ആക്ട്രസ് ആവണം എന്നുള്ളത് ചെറുപ്പം മുതൽ എൻ്റെ മനസ്സിലുള്ളൊരു ആഗ്രഹമാണ്.
ഉണ്ട്.
എന്നാലും ഓരോ പിള്ളേരൊക്കെ പറയുമല്ലോ ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം എന്നൊക്കെ പറയുമ്പോൾ എന്നാൽ പിന്നെ ഞാനും ഡോക്ടർ ആയേക്കാം, ഞാനും ആയേക്കാം, അങ്ങനെയൊക്കെ പറയും.
എന്നാ ഞാനും വായിക്കാം.
പക്ഷേ പ്ലസ് ടുവിൽ പഠിക്കുമ്പോഴാണ് ഫസ്റ്റ് സീരിയലിൻ്റെ ഓഫർ വരുന്നത്. അപ്പോൾ അങ്ങനെ ആ സീരിയൽ ചെയ്തു, അങ്ങനെ അതിൽ നിന്ന് അങ്ങ് സ്റ്റാർട്ട് ചെയ്തു. അതുകൊണ്ടിപ്പോൾ പഠിക്കുന്ന സംഭവങ്ങളൊക്കെ സ്വപ്നത്തിൽ ഇങ്ങനെ വരും. ഞാൻ എക്സാം എഴുതുന്ന പോലെയൊക്കെ ഇങ്ങനെ സ്വപ്നത്തിൽ എനിക്ക് വരാറുണ്ട്. അപ്പം അതൊക്കെ ഭയങ്കര പേടി സ്വപ്നം എനിക്ക്.
സ്വപ്നത്തിലേ ഉള്ളു. അപ്പൊ BA പഠിച്ചെന്ന് പറഞ്ഞത് എക്സാം എഴുതിയില്ലേ?
BA പഠിച്ചു, കംപ്ലീറ്റ് ചെയ്തു. ഞാൻ പറഞ്ഞത് ഇപ്പോൾ കറന്റ്ലി എക്സാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു.
ഇപ്പൊ സ്വപ്നത്തിൽ ഞെട്ടി ഉണരാണ് കുട്ടി എക്സാം എഴുതുന്ന കാര്യം
ആ എല്ലാം പഠിത്തമെല്ലാം കഴിഞ്ഞ് നമ്മൾ റിലാക്സ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണല്ലോ ഇത്. ഈ സമയത്ത് എൻ്റെ ഡ്രീമിൽ വരും ഞാൻ 10th പഠിക്കുന്ന പോലെ, എക്സാം എഴുതുന്ന പോലെ.
പേടിപ്പിച്ചുകൊണ്ട് വരും.
അപ്പോൾ അത് ഭയങ്കര ഒരു പേടി സ്വപ്നമാണ്, മനസ്സിലായി? അതിലും ഭേദം നമുക്ക് വർക്കിന് പോകുന്നതാണ് നല്ലതെന്ന് തോന്നും.
സാധാരണ പ്രേതത്തെ കണ്ട നമ്മൾ പേടിക്കാറില്ല, വേറെ സ്വപ്നങ്ങൾ.
ആ അതെ അതെ, മോസ്റ്റ്ലി ഞാൻ കാണും എക്സാം എഴുതുന്ന പോലെ ഞാൻ സ്വപ്നം കാണും.
ഇത് എക്സാം എഴുതേണ്ട പേടിക്കുന്നത്.
അപ്പം എനിക്ക് ഭയങ്കരമായ പേടി വരും.
അതായത് നമ്മള് ഒറിജിനാലിറ്റി പോലെ കാണും അല്ലേ?
ഒറിജിനാലിറ്റി പോലെ ഞാൻ കാണും സ്വപ്നത്തില്.
ആ, പെട്ടെന്ന് എങ്ങനെ ഉണരുന്ന നേരം
പെട്ടെന്ന് ഉണരുമ്പോ ഒരു വലിയ ആശ്വാസമാ, ദൈവമേ പഠിത്തമൊക്കെ കഴിഞ്ഞല്ലോ, വർക്കിംഗ് ആണല്ലോ ഇപ്പൊ അങ്ങനെ.
ആ തോന്നല് തോന്നല്.
അതെ അതെ അതെ.
ഈ അതുപോലെ തന്നെ ഈ ചോദ്യങ്ങളൊക്കെ നന്നായിട്ട് ആൻസർ പറയുന്ന ഒരാളാണെന്ന് എനിക്കറിയാം.
ഉം.
ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കാം, ഒരു കുസൃതി ക്വസ്റ്റ്യൻ ആണ്.
അയ്യോ
ആൻസർ പറയാം എന്ന് വെച്ചാൽ അധികം നോളജ് ഒന്നും വേണ്ട അതിന്, പെട്ടെന്ന് പറയാം.
ശരി. ആ ആ ഉം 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 ഉം
എൻ്റെ കയ്യിൽ 50 കുതിരയുണ്ട്, 9 കുറ്റിയുണ്ട്. ഈ 50 കുതിര 9 കുറ്റിയിൽ കെട്ടണം.
ഉം
പക്ഷേ ഓരോ കുറ്റിയിലും ഒറ്റക്ക സംഖ്യ വരാൻ പാടുള്ളൂ. ഞാനൊരു ഹെൽപ്പ് ചെയ്യാം. ആദ്യത്തെ കുറ്റിയിൽ ഞാനൊരു 18 എണ്ണത്തിനെ കെട്ടിത്തരാം.
ഉം ഉം ഉം.
അപ്പം 8 1 9 ഒറ്റ സംഖ്യയായില്ലേ? ബാക്കി 8 കുറ്റിയുണ്ട്, 32 കുതിരയുണ്ട്.
ആ.
അതിനെ ഒന്ന് കെട്ടിക്കുക നോക്കട്ടെ.
എനിക്കറിയില്ല, I don't know.
തോറ്റെങ്കിൽ ഞാൻ ചോദിക്കുന്ന, തോറ്റെങ്കിൽ ഞാൻ പറയുന്ന കാര്യം ചെയ്യണം.
ആ ഞാൻ തോറ്റു. ആ
ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമൊന്നും പറയില്ല, ഞാൻ പറയുന്ന കാര്യം ചെയ്യണം.
ഓക്കെ, ആലോചിക്കാം. നോക്കാം.
ഓക്കെ ഓക്കെ ആണല്ലോ.
നോക്കാം നോക്കാം നോക്കാം.
അപ്പോൾ ഉത്തരം പറയട്ടെ. രണ്ടാമത്തെ കുറ്റിയിൽ 25 എണ്ണത്തിനെ കെട്ടി.
ആ
അപ്പോൾ 18 18 25 43 ആയില്ലേ?
ആ
അപ്പം 25 5 2 7, 8 1 9 ഒറ്റക്ക സംഖ്യയല്ലേ?
ആ ആ ആ ഓ.
ബാക്കി 7 കുറ്റിയില്ലേ, അതിൽ ഓരോന്നിനെ കെട്ടി.
43 7 50
ചോദ്യം മനസ്സിലായില്ല, ആൻസറും മനസ്സിലായില്ല. മാത്സിൽ പണ്ടേ ഞാൻ പുറകോട്ടാ. അപ്പൊ അതുകൊണ്ട് ആ ആ ആ ആ ആ
50 കുതിര, 50 കുതിര വ്യക്തമായിട്ട് പറഞ്ഞുതരാം. 9 കുറ്റി. ഈ 9 കുറ്റിയിലും 50 കുതിരയെ കെട്ടണം.
ഉം
ഈ 50 കുതിരയെ കെട്ടുമ്പോൾ ഓരോ കുറ്റിയിലും ഒറ്റക്ക സംഖ്യ. നമ്മൾ കൂട്ടുമ്പോൾ ഒറ്റക്ക സംഖ്യ വരത്തില്ല വണ്ടി എടുക്കുമ്പോഴൊക്കെ.
ഉം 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 ഉം
ആദ്യത്തെ കുറ്റിയിൽ 18 എണ്ണത്തിനെ കെട്ടി. അപ്പം കൂട്ടുമ്പോൾ എത്ര?
ഓക്കെ.
8 1 9 ആയില്ലേ, ഒറ്റക്കല്ലേ.
ഉം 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 ഉം
രണ്ടാമത്തെ കുറ്റിയിൽ 25 എണ്ണത്തിനെ കെട്ടി. അപ്പം 5 2 7 ആയില്ലേ. അപ്പോൾ ഈ 18 25 എത്രയായി? 43 ആയില്ലേ.
ഉം
ബാക്കി എത്ര കുതിരയുണ്ട്? 7 കുതിര. ബാക്കി എത്ര കുറ്റിയുണ്ട്? 7 കുറ്റി.
ഉം ഉം.
ഒറ്റക്ക സംഖ്യയല്ലേ 1. 40, അതായത് 44, 45, 40.
ഇനി പറഞ്ഞാ ഞാൻ കരയും. ഇനി പറഞ്ഞാ ഞാൻ കരയും.
ഇതേ PSCക്ക് വരുന്നൊരു ക്വസ്റ്റ്യൻ ആട്ടോ, ഒന്ന് തന്നു നോക്കിയതാ. ക്വസ്റ്റ്യൻ അടിപൊളിയല്ലയോ?
ക്വസ്റ്റ്യൻ നല്ല ക്വസ്റ്റ്യനാ, പക്ഷെ എന്നെ പോലെയുള്ളവരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ കരയും.
ക്വസ്റ്റ്യൻ അല്ലേ? ബുദ്ധി ഒന്ന്
ഞാൻ വേറൊന്നും പറയില്ല, ഞാൻ കരയും.
കരയൊന്നും വേണ്ട കേട്ടോ, നമുക്ക് കരയുന്ന സാന്ദ്രയെ വേണ്ട, ചിരിച്ചോണ്ടിരിക്കുന്ന സാന്ദ്രയെ മതി.
ഓക്കെ.
അപ്പൊ പണിഷ്മെന്റ്, രണ്ടുപേരും പാട്ട് പാടണം.
എന്താ പണിഷ്മെന്റ്? പാട്ടോ?
ആ അപ്പൊ ചെയ്യാന്ന് പറഞ്ഞേ, പണിഷ്മെന്റ് എന്ന് പറഞ്ഞാൽ ചെയ്തേ പറ്റുള്ളൂ.
അയ്യോ, പാട്ട് പാടാറില്ല ഞാൻ.
ഇഷ്ടമുള്ള പറഞ്ഞാൽ മതി, പാട്ട് പറഞ്ഞാൽ മതി.
ഇഷ്ടം അങ്ങനെ പാട്ടും കേൾക്കാറില്ല. പാട്ട് പറഞ്ഞ പാട്ടിങ്ങനെ പറഞ്ഞ മിമിക്രിയോ?
അല്ലെങ്കിൽ മിമിക്രി കാണിക്കേണ്ടി വരും. പാട്ട് വേണോ മിമിക്രി വേണോ?
അയ്യോ, നമ്മൾ ആ സൈഡൊന്നും വലിയ
ശരി, മിമിക്രിയിൽ കാക്ക കരയുന്നെന്ന് കാണിച്ചേ. കാക്ക എങ്ങനെ അറിയാ? ട്രൈ ചെയ്യ.
ആ
കാക്ക
അറിയില്ല.
കാക്ക അറിയില്ലേ? പശു കരയുന്ന, പശു കരയുന്ന,
കാക്കയെ അറിയാം, പക്ഷേ അതൊക്കെ ഞാനിവിടെ കാണിച്ചാൽ നല്ല ബോറായിരിക്കും.
പട്ടി കുരയ്ക്കുന്നത് എങ്ങനെ?
Bow bow.
അതുപോലെ കോഴി.
അറിയില്ല,
ഇതൊന്നും കുട്ടിയുടെ വീട്ടിനടുത്ത് ഇല്ലാത്ത ആൾക്കാരാണ്.
അറിയില്ല, ഇല്ല ഇല്ല. പൊതുവെ എൻ്റെ വീട്ടിൽ അങ്ങനെ പെറ്റ്സ് ഒന്നും വളർത്താറില്ല.
പെറ്റ്സ് ഇല്ല, പക്ഷെ പട്ടി മാത്രമേ ഉള്ളൂ.
ആ അങ്ങനെ ഒന്നുമില്ല.
അതിനെ അറിയാം എങ്ങനെ കുരയ്ക്കുന്നതെന്ന്.
ആ പട്ടി പിന്നെ അവിടെ ഇവിടെയൊക്കെ.
പോട്ട് ഡിയർ, ചുമ്മാ പറഞ്ഞ കേട്ടോ. അപ്പോൾ എന്തായാലും വിഷമിപ്പിക്കുന്നില്ല, വളരെ സന്തോഷം. ഈ കീപ് സ്മൈലിങ്, അതങ്ങനെ തന്നെ പോട്ടെ.
അതെ,
അത് ഓൾവേസ് സ്മൈൽ എന്ന് പറയുന്നത് തന്നെ എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുക, എല്ലാവർക്കും സന്തോഷം കൊടുക്കുക, സ്വന്തമായിട്ട് സന്തോഷം നോക്കുക കേട്ടോ.
ഓക്കെ.
അനിയന്മാരെ അടിപൊളിയാക്കുക, അമ്മയെ നല്ല കെയർ ചെയ്യുക.
യാ,
പ്രേക്ഷകരോട് എന്താ പറയുള്ളത്?
പ്രേക്ഷകരോട് എല്ലാവരും ഇപ്പോൾ ഞാൻ ചെയ്യുന്ന സീരിയൽ കാണുക, കനൽപ്പൂവ് കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹം ഇനിയും തുടർന്നുണ്ടാവണം ഞങ്ങളുടെ സീരിയലിനും ഞങ്ങളുടെ എല്ലാ ടെക്നീഷ്യനും എല്ലാവർക്കും. എല്ലാവരും പ്രാർത്ഥിക്കുക. Thank you so much.
അപ്പോൾ എല്ലാവിധ ഭാഗങ്ങളും നേരുന്നു. ഇനിയും തമിഴിൽ നിന്ന് കോൾ വരട്ടെ, സിനിമയിൽ കാണാൻ ആഗ്രഹമുണ്ട് തമിഴിൽ കേട്ടോ, ഒരു നായികയായിട്ട് അങ്ങനെ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ.
അയ്യോ, പ്രാർത്ഥിക്കാം.